കൗതുകം നിറഞ്ഞ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ വീഡിയോ നോട്ടിഫിക്കേഷൻ മൊബൈലിൽ ലഭിക്കാനായി ബെൽ ഐക്കൺ അമർത്തൂ.
ഇന്ത്യൻ സിനിമയിലെ തന്നെ അതുല്യ പ്രതിഭകളിൽ ഒരാളായ മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തി മോഹൻലാൽ എന്ന പേരിൽ സിനിമ പുറത്തിറങ്ങുമെന്ന് കേട്ടപ്പോൾ മുതൽ ആരാധകർ ആവേശത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങിയത്. മികച്ച സ്വീകാര്യതയാണ് ടീസറിന് ലഭിച്ചത്. ടീസറിലെ പ്രധാനപ്പെട്ട ആകർഷണങ്ങളിലൊന്ന് പ്രാർത്ഥനയുടെ ഗാനമാണ്. അച്ഛൻ ഇന്ദ്രജിത്ത് നായകനായെത്തുന്ന ചിത്രത്തിൽ മകൾ പ്രാർത്ഥനയുടെ പാട്ടുമുണ്ട്. ഞാൻ ജനിച്ച അന്നു മുതൽ എന്ന ഗാനം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി കഴിഞ്ഞു. തന്റെ സിനിമയ്ക്ക് വേണ്ടി മകൾ പാടിയതിൽ സന്തോഷമുണ്ടെന്ന് ഇന്ദ്രജിത്ത് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ലുലു മാളിൽ നടന്ന ടീസർ ലോഞ്ചിനിടയിലെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. മോഹൻലാലിന്റെ കടുത്ത ആരാധികയായ മീനുക്കുട്ടി എന്ന കഥാപാത്രത്തെയാണ് മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്നത്. സേതുമാധവൻ എന്ന കഥാപാത്രമായാണ് ഇന്ദ്രജിത്ത് എത്തുന്നത്. സാജിദ് യഹിയ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. പ്രാർത്ഥനയുടെ ഗാനത്തിന് ലഭിച്ച സ്വീകാര്യതയിൽ അതീവ സന്തുഷ്ടരാണ് ഇന്ദ്രജിത്തും പൂർണിമയും. ഫേസ്ബുക്കിലൂടെ ഇരുവരും ഈ സന്തോഷം പങ്കുവച്ചിട്ടുമുണ്ട്.